Welcome to my channel. ഈ ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി ചൂടാക്കിയ ഒരു ടേബിൾ സ്പൂൺ ഓയിലിലേക്ക് അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ നല്ല ജീരകം പൊട്ടിക്കണം. ഇനി പൊടിയായിട്ടരിഞ്ഞ അഞ്ച് പച്ചമുളക്, മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് പച്ചമണം മാറി വരുമ്പോൾ ഇടത്തരം വലിപ്പത്തിലുള്ളൊരു സവാളയുടെ പകുതി ചേർക്കണം. സവാള സോഫ്റ്റായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ carrott കൊത്തിയരിഞ്ഞത്, രണ്ട് ടേബിൾ സ്പൂൺ beetroot കൊത്തിയരിഞ്ഞതും കൂടെ ചേർക്കുക. എല്ലാം കൂടെ വഴറ്റിയിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പുപൊടി ചേർക്കണം. അര ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടെ ചേർക്കുക. ഇനി ഒരു വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത് കൂടെ ചേർത്ത് എല്ലാം കൂടെ യോജിപ്പിക്കണം. ഇനി മൂന്ന് പീസ് ബ്രെഡ് കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം. കയ്യിൽ ഓയിൽ പുരട്ടിയിട്ട് ഉരുട്ടിയെടുക്കുക. ഇനി അര കപ്പ് മൈദ, കാൽ ടീസ്പൂൺ ഉപ്പുപൊടി, കാൽ കപ്പ് കടലമാവ് കൂടെ ചേർത്ത് കുറേശ്ശെയായിട്ട് വെള്ളമൊഴിച്ച് കലക്കിയെടുക്കണം. ഒരുമിച്ച് വെള്ളമൊഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടിപ്പോവും. ഇപ്പോൾ ഞാനിവിടെ മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ മുക്കാൽ കപ്പ് വെള്ളം പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ വേണ്ടി വന്നിട്ടുണ്ട്. കട്ടയില്ലാതെ കലക്കിയിട്ട് തിക്ക് ബാറ്ററാക്കി എടുക്കുക. ഇനി ഈ ബോൾസ് ഓരോന്നായിട്ട് ഇതിലേക്കിട്ട് നല്ല ചൂടായ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്യണം. ഇട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.